ഭിന്നശേഷി വിദ്യാർത്ഥിക്ക് പ്രവേശനം നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് SFI പ്രവർത്തകർ കുന്നംകുളം MJD സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കുന്നംകുളം പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം MJD സ്കൂളിന് മുൻപിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പൊതുയോഗം SFI ജില്ലാ പ്രസിഡന്റ് വിഷ്ണു രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് മാളവിക അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ശ്യാംജിത്ത്, ജില്ലാ കമ്മിറ്റി അംഗം യശ്വന്ത്, vice president Pranav, joint secretary Sreelakshmi തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. എന്നാൽ കുട്ടിക്ക് പ്രത്യേകം ശ്രദ്ധ നൽകാൻ കഴിയില്ലെന്നും കുട്ടിക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഒപ്പം വന്ന രക്ഷിതാവിനെ ബോധ്യപ്പെടുത്തുക മാത്രമാണ് ചെയ്തതെന്നും MJD school പ്രധാനാധ്യാപകൻ പറഞ്ഞു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് കുന്നംകുളം principal sub inspector Jishil, additional sub inspector Jyothis Thomas എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു.